ഇപ്പൊ വഴി കൂടി പോയ ടാറ്റാ പഞ്ച് കണ്ടോ? ആ വണ്ടി ഞാൻ പറഞ്ഞത് എങ്ങനുണ്ട്?
കുഴപ്പമില്ല, നല്ലതാ.
കുഴപ്പമില്ല, അതല്ലേ നേരത്തെ പറഞ്ഞത്.
അതൊരു വയറ് തുറന്ന വണ്ടി പോലെ ഇരിക്കും.
വാട്സ്ആപ്പ് ബോയ്സ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ ഏകദേശം ഇപ്പം 3:30 മണിയായി. ഞാൻ എഴുന്നേറ്റ് 2:30-ക്കാണ്. എനിക്ക് തോന്നുന്നു ഏതാനും ഒരു ദിവസത്തിൽ ഞാൻ രാത്രി കിടക്കും, രാത്രി തന്നെ എഴുന്നേക്കും. ആ അച്ചീവ്മെന്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ് ഇന്നല്ലെങ്കിൽ നാളെ. അപ്പം വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അമ്മ കടയിൽ പോയി, അച്ഛൻ കടയിൽ പോയി. ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഞാൻ ഒരു ചെയറിന്റെ വീഡിയോ കണ്ടോ. ചെയർ പോയിട്ട് ദൈവം ഒരു വള്ളത്തിന്റെ വീഡിയോ എടുക്കുന്നത് ഫുള്ളും മഴ. അപ്പൊ ചെയറിന്റെ വീഡിയോ എന്തായാലും നടക്കത്തില്ല. ആദ്യത്തെ കാര്യം ചെയർ പോയി തപ്പണം. ഒരു 7-8 അതിലൂടെ ചെയർ വേണം എനിക്ക്. അത് പോയി തപ്പണം. ഈ ചെയർ പൊക്ക് നിങ്ങളൊരു വീഡിയോ കണ്ടു കാണുമല്ലോ, ആ വീഡിയോ ചെയ്യാൻ ഇല്ലായിരിക്കും മോനെ. അത് എന്നെ കൊണ്ട് പൊക്കാൻ പറ്റുമെന്ന് നോക്കണം. എന്നെ കൊണ്ട് പരമാവധി പറ്റാവുന്ന ചെയറായിരിക്കണം, അല്ലെ പെട്ടെന്ന് ചാലഞ്ച് തീരും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ കോയിൻ പൊക്കാൻ പോയപ്പോൾ ഞാൻ അത്രയ്ക്ക് ഡിഫിക്കൽട്ട് അല്ല വെച്ചത്. ഇനി മുതൽ കുറച്ചേറെ ഡിഫിക്കൽട്ട് വേണം, എന്നാലേ കുറച്ച് നേരം നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒറ്റടി കുറേ ആൾക്കാർ വരുമ്പോൾ ഒറ്റടി ചാലഞ്ച് തീർന്നു ആ ഒരു 5-10 മിനിറ്റിൽ. ആ വാക്സിൻ ഇഞ്ചക്ഷൻ ഇന്ന് പിന്നെ എടുക്കണം കേട്ടോ. ഡെയിലി എടുക്കുന്ന കയ്പല്ലേ. ഇപ്പം 3 ദിവസം മുമ്പേ എടുത്തത്. എന്നും പോകണം, ആരുടെയും കൂടെ പോകണം. അമ്മേനെ വിളിച്ചുകൊണ്ട് പോകാം, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്നിട്ട് അവരുടെയൊക്കെ ആൾക്കാർ തപ്പേണ്ടി വരും വാക്സിൻ ഇഞ്ചക്ഷന് വേണ്ടി. കുറച്ച് മഴ കുറഞ്ഞിട്ട് നമുക്ക് നേരെ കടയിലോട്ട് പോകാം. കണ്ടൻസർ എന്ത് പറ്റി? എന്ത് പറ്റി? എന്തേലും വേണോ? ചെയറിലും കയറി കണ്ട കണ്ട ചെയറിൽ കയറിയെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോ. അടുത്ത ആളും കയറി. നിങ്ങളെ തുറന്നെടുത്തു വന്നെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാം ഞാൻ പുറത്താണ് തരുന്നത്. പിന്നെ എന്തിനാണ് ഇത്ര മെനക്കെട്ട് അകത്തോട്ട് വരുന്നത് അറിയത്തില്ല. വെള്ളം കുടിച്ചോണ സമയത്ത് ഞങ്ങൾക്ക് സ്പ്രേ ഒന്നും അടിക്കാത്തതാണ്. നോക്കാമെന്ന് എങ്ങനെ ഉണ്ടോ. അമ്മ എവിടെ?
അമ്മ വന്നില്ല.
അമ്മ എന്നെക്കാട്ടി മുമ്പ് ഇറങ്ങിയതാണ്. അമ്മ ഇറങ്ങിയപ്പോ അങ്ങനെ മഴ പെയ്യുന്നു തോന്നുന്നു. അപ്പൊ അമ്മ സൈഡിൽ നിന്ന് കാണും.
നീ ഈ ഉടുപ്പ് തേക്കാതെ പോലെ
ഈ ഉടുപ്പ് തേക്കാത്ത കുഴപ്പമൊന്നുമില്ല. വലിയ
കുഴപ്പത്തിന്റെ അല്ല, ഡ്രസ്സ് തേക്കാൻ സമയം നിൽക്കുന്നു.
ബസ്സിന് വലിയ കുഴപ്പമില്ല അച്ഛാ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് അച്ഛനാ വള്ളിക്ക് വേണ്ടി വഴക്കുറഞ്ഞോണ്ടിരിക്കുക. ആ വള്ളിയല്ലേ വലിച്ചീർ കളഞ്ഞേക്കച്ഛൻ.
മച്ചീറി എന്തിനാണ് ഫെവിക്കോൾ മേടിച്ച് ഒട്ടിച്ചാൽ മതി.
ഒരു പ്രാവശ്യം ഞാൻ ഒട്ടിക്കാൻ വേണ്ടി പൈസ കൊണ്ട് ഒട്ടിച്ചതാ. അതായിട്ട് പിന്നെ ഇറങ്ങി വന്നോണ്ട് എനിക്ക് മൈൻഡില്ല.
പൈസ കൊടുത്തെന്തിനാ ഫെവിക്കോൾ? 10 രൂപ കൊടുത്ത് ഫെവിക്കോൾ മേടിച്ച് എന്നിട്ട് ഒട്ടിച്ചാൽ മതി.
ഫെവിക്കോള് വെച്ച് ഒട്ടിച്ചിട്ട് വേണേ ഒട്ടിച്ച് നോക്ക്. അമ്മ എന്നെക്കാട്ടും നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അമ്മേനെ കാണുന്ന പോലും ഇല്ല. അമ്മേനെ പിക്കപ്പ് ചെയ്ത് ഞാൻ എന്റെ മരുന്നിന്റെ കാര്യത്തിന് പോകാൻ വന്നയാ. വെറുതെ ലേറ്റ് ആക്കോണ്ട് ആൾക്കാരെല്ലാം കൂടെ. അമ്മ വരുന്നുണ്ട് അതിന്റെ പുറകെ, ബസ്സിന്റെ പുറകിൽ വേണ്ടി വരുന്നു. പതുക്കെ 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 പതുക്കെ. അച്ഛൻ പോവാണ്.
പോയിട്ട് വരാമോ?
പോയിട്ട് വരാം. അമ്മ വന്ന് അച്ഛനെ മാറ്റി. ഇതെല്ലാം ഷിഫ്റ്റാണ് ഇവിടെ. സാറിന് ഒറ്റയ്ക്കായിരുന്നു അച്ഛൻ ആ പട്ടാളത്തിൽ ഷിഫ്റ്റ് ചെയ്തോണ്ടിരുന്ന. ഇപ്പം അമ്മയായിട്ടാ.
ആ, ബ, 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 ബ.
എന്ത് പെട്ടെന്ന് ചെയ്യുമ്പോ എനിക്ക് ഇഞ്ചക്ഷൻ എടുത്ത്.
അയ്യോ എന്നെ വിട്, എന്നെ വിളിക്കണം, ഞാൻ ഓടുന്നൊരിടത്ത് കേട്ടാ.
അമ്മ സമയത്തും കാലത്ത് വരാത്തോണ്ടാ അമ്മ.
നീ എന്നെ എല്ലായിടത്തും നീ എന്തുവാടാ പൊട്ട.
അമ്മ എന്റെ മൂന്നാമത് ഇഞ്ചക്ഷൻ എടുക്കണം അമ്മ, പേ പിടിക്കും എനിക്ക്.
അയ്യോ, നീ ഒരു പൂച്ച വഴിയേ പോയതേ ഉള്ളു. ഈ കണക്കിന് പൂച്ച മാന്തിയിരുന്ന എന്തായിരുന്നു അവസ്ഥ?
പൂച്ച ഒന്ന് വഴിയെ പോയപ്പോ ഇപ്പൊ ഇത്രയായി.
എന്നെ കടയിരുത്തി, അമ്മയും പോയി. കട വന്നുള്ള പ്രശ്നമാ, അവിടെ കയറ്റി ഇരുത്തും. പെട്ടെന്ന് ഇറങ്ങുമ്പോ മഴ പെയ്യുന്ന ഫുൾ അടയ്ക്കണം കട.
അല്ലടാ, ഇത് തടിയും നനയുന്നുണ്ട്. ഇറക്കി വെക്ക്. ആ പോരണ്ട,
ഡെയിലി ഒരേ സംഭവം, ബില്ലാക്ക്, പിന്നെ മെഡിസിൻ മേടിക്കും, ഇഞ്ചക്ഷൻ എടുക്കും. ഇഞ്ചക്ഷൻ ആണ് തീരുന്ന പോലെ അറിയാം. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞിട്ട് ഇനി ഒരെണ്ണം കൂടി ബാക്കിയുണ്ട്, അല്ല ഇനി രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്. അപ്പൊ അടുത്തത് 7 ദിവസം കഴിഞ്ഞിട്ടാ. കൊള്ളാം. ഇപ്പൊ വഴി കൂടി പോയ ടാറ്റാ പഞ്ച് കണ്ട് ആ വണ്ടി ഞാൻ പറഞ്ഞത് എങ്ങനുണ്ട്?
കുഴപ്പമില്ല, നല്ലതാ.
കുഴപ്പമില്ല, അതല്ല നേരത്തെ പറഞ്ഞത്,
അതൊരു വയറ് തുറന്ന വണ്ടി പോലെ ഇരിക്കുന്നു.
വയറ് തുറന്ന വണ്ടിയല്ലേ. കൊള്ളാം.
വണ്ടിക്കൊരു ചെറിയ ലുക്ക് കുറവുണ്ട്.
അമ്മയുടെ മകന് BMW budget ഇല്ല, താഴ്ത്തി പിടിക്കുക കേട്ടാ.
അപ്പൊ ഇപ്പൊ തൽക്കാലത്തേക്ക് അത് മതി അല്ലേ?
അമ്മയ്ക്ക് ഇഷ്ടമുള്ള മറ്റേ ഹാരിയർ അല്ലേ അമ്മ? ഹാരിയറിന് 25 26 അമ്മയുടെ മകൻ താങ്ങത്തില്ല. ഇപ്പൊ തൽക്കാലം ബഡ്ജറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
അത് മുന്നോട്ട് പോകുമ്പം താങ്ങാൻ പറ്റും.
മുന്നോട്ട് പോകുമ്പോഴും താങ്ങാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡൗട്ടാ.
മുന്നോട്ട് കുറച്ച് പോകുമ്പോ എന്താണേലും താങ്ങാൻ പറ്റും.
ആ ഞാൻ താങ്ങും കുറെ, ഞാൻ എല്ലാവരും താങ്ങേണ്ടി വരും.
കഷ്ടപ്പെട്ടോ, അധ്വാനിക്ക് അധ്വാനിക്ക്, പണിയെടുക്ക്.
കഷ്ടപ്പെടും, ഇതിൽ കൂടെ കഷ്ടം എന്തിനു ഡെയിലി അതല്ലേ. അമ്മ ചായ കുടിക്കാൻ കയറി, ഞാൻ ഇവിടെ പുറത്ത് ഈ ജംഗ്ഷനിൽ കുത്തി നിൽക്കുക വെറുതെ. ഇതിങ്ങനെ 3 വേ ഉള്ള ഒരു ജംഗ്ഷൻ അറിയാം. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ബസ്സൊക്കെ വരാൻ ദൈവമേ ഒടുക്കത്തെ ആൾക്കാരെല്ലാം എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക ബസ്സിനകത്ത് നിന്ന്. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും.
ചായ കുടിക്കത്തില്ല, കടും ചായ കുടിക്കുള്ളൂ. പിന്നെ ഞാനൊരു ഫോർമാലിറ്റിക്ക് കുടിച്ചേച്ചു.
അങ്ങനെയാണെ കുടിക്കണ്ടായിരുന്നു, എന്തിനാ കുടിച്ചത്? അയ്യോ,
ഹെൽമെറ്റ്.
ഈ ഇരുട്ടത്തേനൊക്കെ ഫുഡ് വേണടാ. ഏ എന്നാ ജിമ്മി വിടാൻ സമ്മതിക്കത്തില്ലുള്ളൂ നീ. കുറച്ചേ ഉള്ളൂ. അപ്പൊ കറണ്ട് ഇല്ല വീട്ടിൽ. ഏകദേശം 5 വട്ടം പോയിട്ട് ഞാൻ അവിടെ കമ്പ്യൂട്ടറിൽ നിന്ന് വർക്ക് ചെയ്യുമായിരുന്നു. പോവും വരും, പോവും വരും, പോവും വരും. പിന്നെ അവസാനത്തെ വട്ടം പോയപ്പോൾ പിന്നെ വരുന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും ജിമ്മിൽ പോവാം വാ. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഓ എന്താണ് ആ ഇൻവേർട്ടറിനകത്ത് 900 രൂപ, 1 ലക്ഷത്തിന് 10,000 രൂപ, 900, ആ ഇൻവേർട്ടറിനകത്ത് 90,000 രൂപ അടക്കേണ്ടി വരും ഞാൻ. സോളാർ ഇൻവേർട്ടർ ഈ ഇത്ര മണിക്കൂർ കണ്ടില്ലായിരുന്ന വർക്ക് ചെയ്യുമെന്ന് അറിയത്തില്ല സോളാറൊക്കെ വെച്ച്. എന്നാലും അറ്റ്ലീസ്റ്റ് ഇടക്കിടക്ക് പോകുന്ന ഈ 2-5 മിനിറ്റിലേക്ക് അതൊക്കെ വർക്ക് ചെയ്യും. എനിക്ക് ഒട്ടും മനസ്സില്ല പോവാൻ. അവിടെ പോയിട്ട് ഇത്രയും വെയിറ്റ് പൊക്കണമെന്നൊക്കെ ഓർക്കുമ്പോൾ തന്നെ ഓ ദൈവമേ ഒരു സ്ട്രെസ്സാണത്. എപ്പോഴും എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഒന്നും കാണുന്നില്ലല്ലേ. ആയിട്ട് ഞാൻ വേറെ കാര്യം എന്ന് വെച്ചാൽ ഒന്നും കഴിച്ചിട്ടില്ല. അത് ഞാൻ എഴുന്നേറ്റ് 2-3 മണിയല്ലേ. അപ്പം അപ്പോഴത്തേക്ക് പിന്നെ അമ്മയ്ക്ക് ഞാൻ ഇറച്ചിയൊന്നും മേടിച്ച് കൊടുത്തില്ല രാവിലെ. അപ്പം വേറെ വീട്ടിലുള്ളതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഇന്ന് ഞാൻ പട്ടിണിയാ. പട്ടിണിയല്ല, ഫാസ്റ്റിംഗ് എന്ന് പറയാൻ വേണമെങ്കിൽ. ഫാസ്റ്റിങ്ങിന്റെ ബെനിഫിറ്റ്സ് കുറേ ഉണ്ടെന്നാ പറയുന്നത്. പിന്നെ ഫാസ്റ്റിങ്ങിന്റെ ബെനിഫിറ്റ്സ് തന്നെ ഡയറ്റിന്റെ ബെനിഫിറ്റ്സ് ഡബിൾ ബെനിഫിറ്റ്സ് ആയിരിക്കും. ഓ എന്ത് ചെയ്തില്ല കൊണ്ട്. ഇത് 60 days carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. ഏറ്റവും ആദ്യം ഞാൻ സ്മിത്ത് മെഷീൻ സ്ക്വാട്ടാണ് ചെയ്തത്. മെഷീൻ എന്തോ കുഴപ്പമുണ്ടായിരുന്നതുകൊണ്ട് അത് റെഡിയാക്കി പിന്നെ ചെയ്തപ്പം ഒടുക്കത്തെ റെസിസ്റ്റൻസ്.
അപ്പോൾ 100 കിലോ ഒക്കെ 110 കിലോ ആയിട്ട്, അല്ല 110 പറയാൻ 130 കിലോ ആയിട്ടൊക്കെ ഫീൽ ആകുന്നു. ഹ്യൂമൻ ഫ്ലാഗിന് നല്ല പ്രോഗ്രസ് ഉണ്ട്. എനിക്ക് രണ്ട് സൈഡിലും പാരലായിട്ട് പിടിക്കാൻ പറ്റും. എൻ്റെ ഇനി ആഗ്രഹം എന്ന് പറയുന്നത് ഈ പാരൽ കഴിഞ്ഞ് പൊക്കത്തോട്ട് കൂടി ബോഡി ബെൻഡ് ചെയ്യാൻ പറ്റണമെന്ന്. ഫ്രണ്ട് ലെവറിന് പിന്നെ ഒരു പ്രോഗ്രസ്സും ഇല്ല. ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന എൻ്റെ വയറിൽ തന്നെ സ്ട്രെസ് പോകാനാ, അല്ല ചില സമയത്ത് കൈ കയറി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വയറ് ഫീൽ ആകും. ആഹാരം കഴിക്കാത്തതുകൊണ്ടാണ്, അല്ല 2-3 ദിവസമായിട്ട് വെയിറ്റഡ് പുള്ളപ്പ് ചെയ്യാത്തതുകൊണ്ടാണെന്ന് അറിയത്തില്ല, 30 കിലോയുടെ വെയിറ്റഡ് പുള്ളപ്പ് എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. ഇന്ന് ഞാൻ ഹാംസ്ട്രിങ് കാഫും ചെയ്തില്ല. അതിന് പകരമായിട്ടല്ലേ ഞാൻ ബൈസപ്പ് കളിക്കുന്ന. ബൈസപ്പ് ഞാൻ കളിച്ചേക്കാന്ന് പറഞ്ഞ് കളിക്കുക. നോർമൽ ബൈസപ്പ് കേൾസിനകത്ത് എനിക്ക് സ്ട്രെങ്ത് കൂടി ഇപ്പോൾ 25 കിലോ 30 കിലോ ഒക്കെ പൊക്കാം. പക്ഷേ അതുകൊണ്ട് തന്നെ ബൈസപ്പ് ഡെവലപ്പ് ആവുന്നില്ല. അപ്പോൾ അതിന് പകരം ഞാൻ ഈ കിടന്നുകൊണ്ടുള്ള പരിപാടി ചെയ്യുക. കണ്ടിട്ട് തോന്നുന്നു എൻ്റെ വീട്ടിൽ കറണ്ട് വന്നിട്ടുണ്ടെന്ന്. ഈ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഞാൻ വന്ന സമയത്ത് ഈ വഴി കറണ്ട് ഇല്ലായിരുന്നു. വീട്ടിൽ പോയിട്ട് വേണം 1.5 കിലോ 2 കിലോ ചിക്കൻ കഴിക്കാൻ, പിന്നെ 10-12 മുട്ട കഴിക്കാൻ. ഞാൻ കഴിച്ചില്ലെങ്കിൽ ഒറ്റയടിക്ക് എൻ്റെ നേരത്തെ എന്നെ എനർജി ഇല്ലായിരുന്നല്ലോ ഈ ഡയറ്റിൻ്റെ തുടക്കത്തിൽ. ആ സെയിം ലെവലിലോട്ട് പോകും ഞാൻ ആഹാരം കഴിച്ചില്ലെങ്കിൽ. ഇന്ന് കുറച്ച് മെനക്കെടാണ് എല്ലാം ചെയ്യാൻ. എന്നാലും വീട്ടിൽ പോട്ടെ മോനെ, അതിന് വേണ്ടി എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു കഷ്ണം വിടാതെ ഞാൻ കഴിക്കില്ല. ഞാൻ എപ്പോഴും വീട്ടിൽ വരാൻ നീ എൻ്റെ സീറ്റിൽ ഇരുന്നാ കിടക്കി അവിടെ എന്നെ സീറ്റ് ഫുള്ളും മാന്തി കീറിക്കും. അതാ കൈ ആയുധം എന്താണ് കുറിപ്പിക്കുവാണ് നീ. ഓ, ചിക്കൻ്റെ സ്മെല്ലോ എനിക്ക് വയ്യ. ചിക്കനാന്ന് കണ്ട ദൂരത്തുനിന്ന് തന്നെ മണത്തെടുത്ത് ഞാൻ.
അത് നല്ലതാണ്.
വറുത്തില്ലേ അമ്മ?
അതേപോലെ ചെറിയ രീതിയിൽ വറുത്തോളൂ, അരപ്പ് പിടിക്കണ്ടേ, വലിയ പീസല്ലേ.
വറുക്കുന്നില്ലേ അമ്മ?
വറുക്കുന്നത് വന്നോളൂ അതിനകത്ത്.
എന്താ അതിനകത്ത് വരും? ഇതിപ്പോ കറി വെച്ചോണ്ടിരിക്കുവല്ലേ അമ്മ?
കറിയല്ല മോനെ,
ഇത് കറിയാണ് മോനെ. ഇതിനകത്ത് ഇതിന്റെ പുറത്ത് അങ്ങനെ വറക്കുന്ന നല്ലതായിട്ട് മറ്റേ മുളകും ഇതിട്ട് മീൻ വറക്കുന്നതൊക്കെ വറക്ക്.
എടാ ഇതിനകത്ത് അരപ്പ് പിടിക്കട്ടെ കുഞ്ഞെ.
വല്ലപ്പോഴൊക്കെയാണ് ഫ്രൈഡ് ചിക്കൻ ഞാൻ കഴിക്കുന്നത്, മറ്റേ വീട്ടിലുണ്ടാക്കിയ ഫ്രൈ. അതും അമ്മ കഴിക്കാൻ സമ്മതിക്കത്തില്ല. ഞാനിപ്പോൾ മുട്ട മേടിക്കാൻ പോവാ, ഏകദേശം 20 മുട്ട മേടിച്ചിട്ട് വരാം നമുക്ക്. ഈയിടക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഏതെങ്കിലുമൊക്കെ ബൈക്കിൽ പോകുന്ന ആൾക്കാർ എൻ്റെ പേരും കാറിക്കൊണ്ടാ പോകുന്നത്. വയ്യ, ഇഷ്ടമില്ലായിക്കൊന്നുമില്ല, എനിക്ക് ഇഷ്ടമായി കേൾക്കുന്നത്. പക്ഷേ ഒറ്റയടിക്ക് ഒരു മിന്നായം പോലെ അവർ പോകുന്നത്. ഞാൻ മുട്ട മേടിച്ചു കേട്ടാ. കറണ്ട് ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം പോയതേ ഉള്ളൂ. അമ്മ എന്ത് കാണിച്ചു വെച്ചിരിക്കുന്ന നോക്കിയാ, ഫ്രൈയുടെ ഫ്രൈയും കറിയുടെ കറിയും. ഏതെങ്കിലും ഒരു ഭാഗത്ത് പിടിച്ചാൽ പോരായിരുന്നു. ഈ രണ്ട് വെള്ളത്തിന് എന്ത് കാലി ചവിട്ടി? ഏതെങ്കിലും ഒരു വെള്ളത്തിൽ ചവിട്ടിയാൽ പോരായിരുന്നാ? ഇതെങ്ങനെയുണ്ട്? കൊള്ളാം, പക്ഷെ ഫ്രൈയും അല്ല കറിയും അല്ല. അപ്പം ചിക്കനെ കഴിച്ച് ഇനി എന്തായാലും എനിക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്ളോഗ് എഡിറ്റ് ചെയ്തായിരുന്നു, കറണ്ട് പോയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതിപ്പോൾ അപ്ലോഡ് ചെയ്ത് തരാം. അപ്പോൾ കമ്പ്യൂട്ടർ ഓണാണ്, കറണ്ട് പോരതേ. ഈ ഹ്യൂമൻ ഫ്ലാഗും ഫ്രണ്ട് ലെവറൊക്കെ ചെയ്തിട്ട് കൈ ഫുള്ളും തഴമ്പിച്ചിട്ട് ദൈവമേ തൊലി പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നു. എനിക്ക് യൂട്യൂബിൻ്റെ ജോലി തന്നെ വിട്ടേക്കണം, പറ്റില്ല. ഒരു എഡിറ്റർ എൻ്റെ കയ്യിൽ നിന്ന് പഴയ ഫുട്ടേജ് മേടിച്ചിട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്നുകൂടി എഡിറ്റ് ചെയ്ത് തന്നായിരുന്നു. അത് ഇതുവരെ നോക്കാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അതാണ് ചോദിച്ചത് തന്നെ എങ്ങനെ ഉണ്ടെന്ന്. അതിപ്പോൾ നോക്കണം, ഇതൊരു സമയം കിട്ടില്ലടാ എനിക്ക്.